ആശാൻ എന്ന വിളി മലയാളികൾ അങ്ങനെ വെറുതെ വിളിക്കുന്നതല്ല. ആദരവും ബഹുമാനവും നൽകി ഉള്ളിൽ തട്ടി തന്നെയാണ് അവർ ഇത് വിളിക്കുക. കൊച്ചിയിലെ പുൽമൈതാനങ്ങളിൽ ആ വിളി ആദ്യം മുഴങ്ങിക്കേട്ടത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണിലാണ്. തങ്ങളുടെ സ്വന്തം ടീമായ കേരള ബ്ലാസ്റ്റേഴ്സിനെ കളി പറഞ്ഞുകൊടുത്ത് മികവിലേക്ക് നയിച്ച സ്റ്റീവ് കോപ്പലിനെ അവർ കോപ്പലാശാൻ എന്ന് വിളിച്ചാദരിച്ചു. അതിനുശേഷം ആ വിളി കേൾക്കാൻ കഴിഞ്ഞത് ഒരേ ഒരാൾക്ക് മാത്രമാണ്, ivan vukomanovic എന്ന സൗമ്യനായ സെർബിയക്കാരന്. കൊൽക്കത്തയും കേരളവുമാണ് ഇന്ത്യയുടെ ഫുട്ബോൾ നഴ്സറി എന്നറിയപ്പെട്ടിരുന്നത്. ആ കേരളത്തിന്റെ സ്വന്തം ടീമായ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരിരുണ്ട കാലമുണ്ടായിരുന്നു. കളത്തിലും കളിയിലും പോയിന്റ് പട്ടികയിലും എല്ലാം മറ്റുള്ളവർക്ക് പിന്നിലായി പോയൊരു കാലം. എന്തിന്, ടീമിന്റെ പരിശീലക സ്ഥാനത്താരെന്ന് പോലും ഒരുറപ്പില്ലാതായിരുന്ന കാലം. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു അത്. kerala blasters അക്ഷരാർത്ഥത്തിൽ പ്രതിസന്ധിയിലായ വർഷം. മാസങ്ങളുടെ ഇടവേളയിൽ മൂന്ന് പരിശീലകരാണ് മഞ്ഞക്കുപ്പായം ഊരിയെറിഞ്ഞത്. രണ്ടായിരത്തി പതിനഞ്ച് മെയിൽ ചുമതലയേറ്റ പീറ്റർ ടൈലറിന്റെ മാനേജർ പദവിയുടെ ആയുസ് നൂറ്റി അറുപത്തിയൊൻപത് ദിവസം മാത്രമായിരുന്നു. പിന്നാലെ താൽക്കാലിക പരിശീലകനായി ട്രെവർ മോർഗനെത്തി. ചുമതലയുണ്ടായിരുന്നത് നാല് ദിവസം മാത്രം. മുഖ്യ പരിശീലകന്റെ റോളിൽ പിന്നീടെത്തിയത് ടെറി ഫിലാനായിരുന്നു. പക്ഷേ നാൽപ്പത്തി ഒൻപതാം ദിനം ടെറിയുടെ കസേരയും തെറിച്ചു. മൂന്ന് പരിശീലകരുടെ കീഴിൽ ബ്ലാസ്റ്റേഴ്സ് കളത്തിലിറങ്ങിയത് കേവലം പന്ത്രണ്ട് കളികളിൽ മാത്രം. സീസൺ അവസാനിപ്പിച്ചത് എട്ടാം സ്ഥാനത്തും. പിന്നീട് Steve Coppell, Rene Meulensteen, David James, Eelco Schattorie, Kibu Vicuna, Ishtaq Ahmed എന്നിങ്ങനെ താൽക്കാലികവും അല്ലാതെയുമായി പരിശീലകർ വന്നുപോയി. കോപ്പൽ ടീമിനെ നയിച്ചപ്പോൾ മാത്രമായിരുന്നു ആരാധകർക്കും ക്ലബിനും ഒരുപോലെ ഓർത്തുവെക്കാനുണ്ടായിരുന്ന ഒരു സീസൺ ഉണ്ടായത്. ലീഗ് ചരിത്രത്തിലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും മോശം സീസണായ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് മാനേജ്മെന്റിന് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയായിരുന്നു. തിരുത്തപ്പെടേണ്ടതുണ്ടെന്ന ഓർമ്മപ്പെടുത്തൽ. ഒപ്പം നിന്ന ആരാധകർ പോലും കൈവിട്ട സീസണിന് പിന്നാലെയാണ് സെർബിയൻ സ്വദേശിയായ ഒരു പരിശീലകനുമായി ടീം കരാർ ഒപ്പിട്ടെന്ന വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പടർന്നത്. പേര് ivan vukomanovic. തകർന്ന ചില്ലുപാത്രത്തെ ഒന്നിച്ചു ചേർക്കേണ്ട ശ്രമകരമായ ദൗത്യമായിരുന്നു അവകാശവാദങ്ങളൊന്നുമില്ലാതെ എത്തിയ വുക്കുമനോവിച്ചിനുണ്ടായിരുന്നത്. വുക്കുമനോവിച്ചിന്റെ കീഴിലുള്ള ആദ്യ ജയത്തിനായി I S എല്ലിൽ നാല് മത്സരങ്ങൾ വരെ കാത്തിരിക്കേണ്ടി വന്നു ആരാധകർക്ക്. വൈകാതെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് I S L സാക്ഷ്യം വഹിച്ചു. തുടർ വിജയങ്ങൾ, ടീമിലേക്ക് വിദേശ താരങ്ങളുടെ വരവ്, മികവുറ്റ മുൻനിര, താരസമ്പന്നമായ മധ്യനിര, പ്രതിരോധ കോട്ട തീർക്കുന്ന ഡിഫൻഡർമാർ, കളത്തിലെ ചടുലതയ്ക്കൊപ്പം ആരാധകരെയും ഗ്യാലറികളിൽ നിറയ്ക്കാൻ വുക്കുമനോവിച്ചിനായി. കന്നി സീസണിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ മുപ്പത്തിനാല് പോയിന്റാണ് വുക്കുമനോവിച്ചിന്റെ സംഘം നേടിയത്.
ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ തന്നെ മുപ്പതിലധികം പോയിന്റ് നേടുന്ന ആദ്യ സീസൺ. അത്തവണ ഫൈനലിലുമെത്തി. ഗോവയിൽ നടന്ന ആവേശപ്പോരിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പരാജയപ്പെട്ടെങ്കിലും വുക്കുമനോവിച്ചിനെയും ടീമിനെയും ആരാധകർ ചേർത്തു നിർത്തി. ആദ്യ സീസണിലെ മികവ് പുതിയ സീസണിലേക്കുള്ള വാതിലും തുറന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സീസണിൽ നിർണായക പങ്കുവഹിച്ച പെരേര ഡയസ്, ആൽവാരോ വാസ്ക്വസ് എന്നിവരില്ലാതെയായിരുന്നു രണ്ടാം അങ്കത്തിന് വുക്കുമനോവിച്ച് ഇറങ്ങിയത്. പകരം ദിമിത്രിയോസ് ഡയമന്റക്കോസ് എന്ന വജ്രായുധത്തെ ടീമിലേക്ക് എത്തിച്ചു. അഡ്രിയാൻ ലൂണ ഡയമന്റക്കോസ് സഖ്യത്തിലൂന്നിയ വുക്കുമനോവിച്ച് തന്ത്രം ഫലം കണ്ടു. ഗ്രൂപ്പ് ഘട്ടത്തിൽ മുപ്പത്തിയൊന്ന് പോയിന്റാണ് മഞ്ഞപ്പട നേടിയത്. ആദ്യമായി ഒരു സീസണിൽ പത്ത് ജയമെന്ന നേട്ടവും കുറിച്ചു. തുടർച്ചയായ രണ്ടാം തവണയും പ്ലേ ഓഫിലുമെത്തി. പ്ലേ ഓഫിൽ ബംഗളൂരു എഫ് സിക്കെതിരായ മത്സരത്തിലെ നാടകീയ സംഭവങ്ങളും ഇവാനും ടീമും കളം വിട്ടതുമെല്ലാം അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പോലും ഇടം പിടിച്ചു. ഇവാന്റെ തീരുമാനത്തോട് സമ്പൂർണ്ണ പിന്തുണയായിരുന്നു ആരാധകർ പ്രഖ്യാപിച്ചത്. പക്ഷേ കളം വിട്ടതിന് പത്ത് മത്സരത്തിന്റെ വിലക്കായിരുന്നു ഇവാന് ലഭിച്ചത്. ഇതിനു പുറമെ അഞ്ച് ലക്ഷം രൂപ പിഴയും. ഒരുപക്ഷെ ഹൃദയത്തിലലിഞ്ഞ കാൽപന്ത് ജ്വരത്തോടൊപ്പം വുക്കുമനോവിച്ചിനെയും മലയാളികൾ ഹൃദയത്തിലേക്ക് ആവാഹിച്ച നാളുകളായിരുന്നത്. ഇവാനു വേണ്ടി ശബ്ദമുയർത്താൻ ആരാധക കൂട്ടമിറങ്ങി. മൂന്നാം സീസണിലും വുക്കുമനോവിച്ചിനെ തന്നെ ഉത്തരവാദിത്തം ഏൽപ്പിക്കാനുള്ള ടീം മാനേജ്മെന്റ് തീരുമാനം ഇരു കൈയും നീട്ടിയായിരുന്നു ആരാധകർ സ്വീകരിച്ചത്. പ്രമുഖ താരങ്ങളുടെ പരുക്ക് ടീമിന്റെ പ്രകടനത്തെ വേട്ടയാടിയപ്പോഴും തുടർച്ചയായ മൂന്നാം സീസണിലും ടീമിനെ പ്ലേ ഓഫ് വരെ എത്തിക്കാൻ വുക്കുമനോവിച്ചിനായി. ആശാനല്ലാതെ മറ്റാർക്ക് കിരീടം നേടിത്തരാനാകുമെന്ന ആരാധകരുടെ ചോദ്യം മാത്രം ബാക്കിയാക്കിയാണ് വുക്കുമനോവിച്ച് പടിയിറങ്ങുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ സുവർണകാലം ഏതെന്ന ചോദ്യത്തിനുത്തരം വുക്കുമനോവിച്ച് കാലമെന്ന് തന്നെ പറയേണ്ടി വരും.